ഓണസമൃദ്ധി 2024 കർഷക ചന്തയ്ക്ക് കരുനാഗപ്പള്ളിയിൽ തുടക്കമായി. തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന നാടൻ പച്ചക്കറികൾ വിപണി വിലയേക്കാൾ 10% വില കൂട്ടി സംഭരിക്കുകയും ശേഷം വിപണി വിലയേക്കാൾ 30% വില കുറച്ച് ആവശ്യക്കാർക്ക് വിൽക്കുകയും ചെയ്യുന്നുവെന്നതാണ് കരുനാഗപ്പള്ളിയിൽ ആരംഭിച്ച കർഷക ചന്തയുടെ പ്രത്യേകത. എല്ലാത്തരം പച്ചക്കറികളും വില കുറച്ച് വാങ്ങാൻ കഴിയുന്ന ഈ അവസരം എല്ലാ കർഷക കുടുംബങ്ങളും പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ബിന്ദു വിജയകുമാർ അഭ്യർത്ഥിച്ചു.
കർഷകരെന്ന് പറഞ്ഞാൽ ഈ നാടിന്റെ നട്ടെല്ലാണ്. അവരുടെ വിയർപ്പാണ് ഇവിടെ ഇന്ന് നമ്മളെ കൂടുതൽ കൊടുത്തുകൊണ്ട് ഈ കാർഷിക ഉൽപ്പന്നങ്ങൾ സ്വീകരിക്കുകയും മറ്റുള്ളവർക്ക് അത് 30% വിലക്കുറവിൽ വിപണിയിലേക്ക് നമ്മൾ കൊടുക്കുകയും ചെയ്യുന്ന, ആളുകളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിംഗ് ആണ് ഈ ഓണച്ചന്തയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം വരും ദിവസങ്ങളിൽ ഇതിന്റെ ആനുകൂല്യം നമ്മുടെ പ്രദേശത്തുള്ളവർക്കും, ഈ റെയിൽവേ സ്റ്റേഷൻ അടുത്തായതുകൊണ്ട് ഒരുപാട് ജനങ്ങൾ ഇവിടെ എത്തുന്നുണ്ട് പല ഭാഗത്തു നിന്നും. അവർക്കെല്ലാം പ്രയോജനപ്രദമാകുന്ന രീതിയിലേക്കാവട്ടെ.
ഇടക്കുളങ്ങര തൊടിയൂർ സർവീസ് സഹകരണ സംഘത്തിന് സമീപം ആരംഭിച്ച കർഷക ചന്ത ഉദ്ഘാടന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാജീവൻ, മുൻ പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ, കൃഷി ഓഫീസർ കാർത്തിക എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.